This table is made of wood അല്ലെങ്കിൽ this table is made from wood. എന്താണ് ശരി?
This made uh, this table is made of food, wood.
Okay, so ഇത് എന്തുകൊണ്ടാണ് ഓഫ്, എന്തുകൊണ്ടാണ് നമ്മൾ ഫ്രം യൂസ് ചെയ്യുന്നതെന്ന് അറിയോ?
അതിൽ നിന്നുണ്ടാക്കിയതല്ലേ?
ഓക്കെ
ആ, ആ, അറിയില്ല, പറയുന്ന സമയത്ത് ഫ്ലോ ഉള്ളത് ഓഫിന്.
ഓക്കെ സോ രണ്ടും ഒരു സാധനത്തിൽ നിന്ന് നമ്മളൊരു സാധനം ഉണ്ടാക്കുക തന്നെയാണ്. പക്ഷെ മെയ്ഡ് ഓഫ് സംതിങ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്തുകൊണ്ടാണോ ഉണ്ടാക്കിയത്, ഫോർ എക്സാമ്പിൾ ഇവിടെ വുഡ് ആണെന്നുണ്ടെങ്കിൽ ആ വുഡ് ഫോം മാറില്ല, നമുക്കതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, നമുക്കതിനെ കാണാൻ പറ്റും. ഇപ്പോൾ വുഡൻ ടേബിൾ ആണെന്നുണ്ടെങ്കിൽ വുഡ് നമുക്കവിടെ കാണാൻ പറ്റും. പക്ഷെ മെയ്ഡ് ഫ്രം എന്നുള്ളത് നമുക്ക് ആ ഫൈനൽ പ്രൊഡക്റ്റിൽ നമുക്ക് ആ സാധനം കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം papers are made from trees.
Trees.
അപ്പോൾ ട്രീസോ അല്ലെങ്കിൽ ഇലകളോ നമുക്ക് പേപ്പറിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷെ അതിൻ്റെ ആദ്യം ഉണ്ടാക്കിയിരുന്നത് ഇതുകൊണ്ടാണെന്നുള്ളൊരർത്ഥം മാത്രം.
Okay.
Okay, so അതാണ് മെയ്ഡ് ഓഫും മെയ്ഡ് ഫ്രമും തമ്മിലുള്ള വ്യത്യാസം. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പം ഈ ചെയർ പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയത്, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
This chair is made of plastic.
Yes, is made of plastic ആണ്, കാരണം നമുക്ക് പ്ലാസ്റ്റിക് അവിടെ കാണാം. ഓക്കെ, അവരുടെ വീട് ഇഷ്ടിക വെച്ചാണ് ഉണ്ടാക്കിയത്.
The house is made of bricks.
Okay, made of bricks, correct ആണ്. പാലിൽ നിന്നാണ് ചീസ് ഉണ്ടാക്കുന്നത്.
Mm, Cheese is mm, uh, cheese is made out of milk.
Made from ആണോ ഓഫ് ആണോ? ഔട്ട് ഓഫ് ഒന്നും വേണ്ട,
Uh, okay, uh, made uh, made from milk.
From milk. Yes, അപ്പോൾ ചീസ് ആകുമ്പോൾ നമുക്ക് അവിടെ മിൽക്ക് എന്നുള്ളൊരു സാധനം കാണാൻ പറ്റില്ല, മിൽക്കിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഗ്രേപ്സിൽ നിന്നാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത്?
നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്.
ഓക്കെ.